സുരേഷ് ഗോപിയാണ് ഇപ്പോ വാർത്തയിലെ വിസ്മയം. തൃശൂരിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച് ബി ജെ പിക്ക് ലോക്സഭയിൽ അക്കൗണ്ട് തുറന്നുകൊടുത്ത, കേരളത്തിൽ അക്കൗണ്ട് തുറന്നുകൊടുത്ത സുരേഷ് ഗോപി പിന്നീട് അദ്ദേഹം നടത്തിയതും നടത്തിയ പരാമർശങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ ഒക്കെ തിരിച്ചടിയായി ബി ജെ പിക്ക് മാറി. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നു സുരേഷ് ഗോപി. ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് നൽകിയ സ്വീകരണ ചടങ്ങിലാണ്. താൻ മത്സരിക്കുമ്പോൾ തനിക്ക് ചുറ്റും ആരുമില്ലായിരുന്നു. ഗണേഷ് കുമാർ മത്സരിക്കുമ്പോൾ ഗണേഷ് കുമാറിന് വേണ്ടി സിനിമാ താരങ്ങളും സീരിയൽ താരങ്ങളും രംഗത്ത് ഇറങ്ങിയിരുന്നു. മുകേഷ് കൊല്ലത്ത് നിന്ന് മത്സരിക്കുമ്പോൾ മുകേഷിന് വേണ്ടി ഒരുപാട് സിനിമാ താരങ്ങൾ ഇറങ്ങി. പക്ഷേ താൻ മത്സരിച്ചപ്പോൾ, താൻ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചപ്പോൾ ഒരൊറ്റ സിനിമാ താരങ്ങളും ഇറങ്ങിയില്ല. പറഞ്ഞത് ശരിയാണ്. ഒരുപാട് പേർ അവരുടെ രാഷ്ട്രീയ ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് മത്സരിക്കുന്ന സിനിമാ താരങ്ങൾക്ക് പിന്നിൽ ബലം നൽകിക്കൊണ്ട് ചെല്ലാറുണ്ട്. ധർമ്മജൻ ബോൾഗാട്ടിയും രമേശ് പിഷാരടിയും അടങ്ങിയ ഒരുപാട് ഒരുപാട് നടന്മാർ, അവരൊക്കെ അവരുടേതായ രാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് വേളയിൽ കാണിക്കുന്നവരാണ്. സുരേഷ് ഗോപി പറയുന്നത് ശ്രദ്ധേയമാണ്. തനിക്ക് വേണ്ടി ആരും ഇറങ്ങിയിട്ടില്ല, ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യേണ്ടി വന്നു. മാത്രമല്ല, തനിക്ക് വേണ്ടി ആരും ഇറങ്ങാത്തതുകൊണ്ട് തന്നെ തന്റെ വിജയത്തിന് ആരും അവകാശപ്പെട്ട് വരേണ്ടതുമില്ല. അമ്മ മീറ്റിംഗിൽ, ഏറ്റവും ഒടുവിൽ നടന്ന അമ്മ മീറ്റിംഗിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് സുരേഷ് ഗോപിയുടെ സാന്നിധ്യമാണ്. സുരേഷ് ഗോപിയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു മോഹൻലാൽ അടക്കമുള്ള അമ്മയിലെ പ്രമാണിമാർ. ഇതിനിടെ സുരേഷ് ഗോപി പുതിയൊരു വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ മോഹൻലാൽ തന്നെ വിളിച്ച് ചോദിച്ചു അത്രേ, സുരേഷ് എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്? താൻ അങ്ങോട്ട് പറഞ്ഞു അത്രേ, താൻ ഒരു ചാണക കുഴിയിലാണ്, താൻ ഒരു കുഴിയിലാണ്, ആ കുഴിയിൽ നിന്ന് കയറുന്നത് വരെ നിങ്ങളാരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യരുതെന്ന്. ചുരുക്കി പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് മനസ്സിലായി വീണത് ചാണക കുഴിയിലാണ്. അത് മോഹൻലാലിനോട് സുരേഷ് ഗോപി വ്യംഗ്യാർത്ഥത്തിൽ പറഞ്ഞു. ഇതെല്ലാം പുറത്തുവിട്ടിരിക്കുന്നത് വേറെ ആരുമല്ല, മണ്ടൻ സുരേഷ് ഗോപി തന്നെയാണ്. സുരേഷ് ഗോപിക്ക് അറിയാം, സുരേഷ് ഗോപി ജയിച്ചത് തന്റെ വൺമാൻ ഷോയിലൂടെയാണ്. തനിക്കൊരു വൺമാൻ ഷോ നടത്താൻ കഴിഞ്ഞു. പത്ത് വർഷമായി താൻ തൃശൂരിൽ നിന്ന് പ്രവർത്തിച്ചു. തൃശൂരിലെ ജനങ്ങളുടെ നൊമ്പരം കേട്ടു. ആ നൊമ്പരമാണ് തന്റെ വിജയത്തിന് അടിസ്ഥാനം. അതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മോഹൻലാൽ ഒരു ഘട്ടത്തിൽ വിളിച്ച് ചോദിച്ചു സപ്പോർട്ട് വേണോ എന്ന്. വേണ്ട എന്ന് പറഞ്ഞു. കാരണം വീണത് ചാണകക്കുഴിയിലാണെന്നുള്ളതും സുരേഷ് ഗോപി അന്നേ തിരിച്ചറിഞ്ഞു. ചാണകക്കുഴിയിൽ നിന്ന് കരകയറുക പ്രയാസമാണ്. പക്ഷെ അദ്ദേഹം കരകയറിയിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് അനഭിമതനായിരിക്കുന്നു.
അവർ സുരേഷ് ഗോപി അംഗീകരിക്കാൻ തയ്യാറല്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സങ്കീർണമായ പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണ് കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി. ഈ സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ സുരേഷ് ഗോപി നടത്തിയ വെളിപ്പെടുത്തലുകൾ ശ്രദ്ധേയമാണ്. അയാൾ തന്നെ പറയുന്നു വീണത് ചാണകക്കുഴിയിലാണെന്ന്. പിന്നെ വേറെ എന്താ പറയുക, വേറെ ചോദ്യങ്ങൾക്ക് അർത്ഥമില്ലല്ലോ. വീണത് ചാണകക്കുഴിയിലാണ്, ഇനി കയ്യ കൈകാലിട്ടടിച്ച് എങ്ങനെയെങ്കിലും പുറത്തു കടക്കുക, ഇതേ രക്ഷയുള്ളൂ. ഇത് അദ്ദേഹം പറഞ്ഞത് മോഹൻലാലിനോടാണ്. മോഹൻലാലിനോട് താൻ ഇക്കാര്യം പറഞ്ഞുവെന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു അദ്ദേഹത്തിന്റെ തട്ടകമായ തിരുവനന്തപുരത്ത്. എന്തായാലും കൊള്ളാം, സുരേഷ് ഗോപിയുടെ വിജയവും അതിനെ ചൊല്ലിയുള്ള വാക്പോരുകളും എൽ ഡി എഫിലും യു ഡി എഫിലും കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ബി ജെ പി ഒന്നടങ്കം പാരം വലിക്കാൻ ശ്രമിച്ചിട്ടും സുരേഷ് ഗോപി ജയിച്ചു കയറിയത് അദ്ദേഹം പണി ചെയ്തുകൊണ്ടാണ്. അദ്ദേഹം അവിടെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പണിയെടുത്തു. പണിയെടുത്താണ് അദ്ദേഹത്തിന്റെ വിജയം. പക്ഷെ അദ്ദേഹം തന്നെ ഇപ്പോ സംഭവ സമ്മതിച്ചിരിക്കുന്നു, വീണ് പോയത് ചാണകക്കുഴിയിലാണ്.